ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ഈ യാത്രയിൽ കുറച്ച് ടെൻഷൻ പിടിച്ചൊരു യാത്രയാണ്. കാര്യം വേറൊന്നുമല്ല, ഇയാളുടെ ഗേൾ ഫ്രണ്ട് ഇപ്പം ഇയാളുമായിട്ട് ലൈനായിരുന്നു, കുറച്ചധികം കാലമായിട്ട് ലൈനായിരുന്നു. അപ്പം ഇവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് വഴി നിന്നുകൊണ്ട് നമ്മളെ വിളിക്കുകയാണ് അങ്ങോട്ട് ചെല്ലാനായിട്ട്. അതിന് മുമ്പായിട്ട് അവരുടെ വീട്ടിൽ നിന്ന്, ആ കുട്ടിയുടെ വീട്ടിൽ നിന്ന് 2-3 ഫോൺ കോളൊക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു, അവരുടെ വീട്ടിൽ നിന്ന് പോരുന്നെന്നും പറഞ്ഞിട്ട്. അപ്പം നമുക്ക് അതല്ല, അവർ വിളിച്ചതിന് ശേഷമാണ് ഇവള് നമ്മളെ വിളിച്ചിട്ട് പറയുന്നത് ഇവളിവിടെ കൊട്ടാരക്കര എവിടെയോ നിൽപ്പുണ്ടെന്ന്. അപ്പോൾ അവളെ തിരക്കിയുള്ളൊരു യാത്രയാണ്. ഇനി ഇത് എന്താവുന്നതെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് അവളെ തിരക്കി കണ്ടുപിടിക്കാം. ഇപ്പം നമ്മൾ നെടുവത്തൂര് എത്തി. ഇനി കൊട്ടാരക്കര കുറച്ച് സമയം കൂടെ ഉള്ളൂ. അവൾ എവിടാ നിൽക്കുന്നതെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായിട്ടില്ല. എന്നാലും ഒരു ഏകദേശ ധാരണയുണ്ട് അവൾ അവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളത് കൊട്ടാരക്കര. അപ്പം ഇനി നമുക്ക് നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഒരു ഒളിച്ചോട്ട വീഡിയോ ആണ്. കൊട്ടാരക്കരയിലാണ് ഈ ഒരു സംഭവം നടന്നത്. ഈ രണ്ട് മാതാപിതാക്കൾക്ക് മൂന്ന് മക്കളുണ്ട്. അതിലെ മൂത്ത മകന് ഒരു പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നു. അപ്പോൾ ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ വേണ്ടി ആ പെൺകുട്ടിയുടെ വീട്ടുകാർ എതിർപ്പ് പ്രകടിപ്പിച്ചു. അതിന്റെ ഭാഗമായിട്ട് ഈ പെൺകുട്ടി വീട്ടിൽ നിന്നും ഇറങ്ങി വരികയും ഈ പറഞ്ഞ പയ്യന്റെ മാതാപിതാക്കളും ഈ പയ്യനും കൂടെ ചേർന്ന് ഈ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുവന്ന് വിവാഹം കഴിച്ചു. അതിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള വിവാദം ഉണ്ടായി. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ ഒരു വീഡിയോ ചിത്രീകരിച്ചത് ഇവർ തന്നെയാണ്. ഇവരുടെ ഒരു യൂട്യൂബ് ചാനൽ യൂട്യൂബിലുണ്ട്, അതിനകത്ത് ഇവർ അപ്ലോഡ് ചെയ്തു. അതിനെ തുടർന്നാണ് ചർച്ചയാകുകയും വലിയ രീതിയിലുള്ള വിമർശനം ഇവർ നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തത്. എന്തായാലും ഈ ഒരു വീഡിയോ നമുക്ക് തുടർന്നൊന്ന് കാണാം. അതായത് നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു സമീപനമാണ് ഈ മാതാപിതാക്കള് സ്വന്തം മകന് വേണ്ടി എടുക്കുന്നത്. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യം ശ്രോതാക്കളായിട്ടുള്ള നിങ്ങൾ കണ്ടിട്ട് വേണം വിലയിരുത്താൻ വേണ്ടി. അപ്പോൾ ഇവര് പറയുന്ന പല കാര്യങ്ങളുമുണ്ട്. അതായത് ഈ വിവാഹം സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് അവരുടെ യൂട്യൂബ് ചാനലിൽ ഇവർ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഒരു വിവാഹം നടന്ന സമയത്ത് ഈ പെൺകുട്ടിക്കും ഈ പയ്യനും പ്രായപൂർത്തി ആയവരാണോ എന്നുള്ള സംശയം പല ആളുകളും ഉന്നയിച്ചു. അപ്പോൾ ഇവര് കൃത്യമായിട്ടുള്ള മറുപടിയൊക്കെ അതിന് നൽകുന്നുണ്ട്. അപ്പൊ നമുക്ക് തുടർന്ന് ആ വീഡിയോയുടെ ചില ഭാഗങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ കുട്ടിയെ കണ്ടിട്ടുണ്ട്. കുട്ടി മിനി സിവിൽ സ്റ്റേഷൻ്റെ അടുത്ത്, കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൻ്റെ അടുത്തുള്ള സ്റ്റോപ്പിൽ മിനി സിവിൽ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു സൈഡിൽ കൂടെ ഞാനും ഓട്ടോയിൽ നിന്ന് ഇറങ്ങി. കാരണം ഇനി ആരെങ്കിലും പുറയിലുണ്ടോ, ചേസിങ് വല്ലതും ഉണ്ടോ, അടിയോ അക്രമോ വല്ലതും ഉണ്ടോ നോക്കണമല്ലോ. പയ്യൻ ഇടിയിട്ടാതെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. കാരണം ഇടിയിട്ടിയാൽ നോക്കുന്നത് നമുക്കും കൂടെ അല്ലേ, നമ്മുടെ മോനല്ലേ ഇടി മേടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള നിലയിൽ പുറത്തിറങ്ങി. അണ്ണൻ വണ്ടി നല്ല സ്റ്റാർട്ടിങ് കണ്ടീഷനിലാക്കി ഇങ്ങനെ ഇട്ടേക്കാണ്. അപ്പോൾ പുള്ളിക്കാരത്തി അവനെ വെയിറ്റ് ചെയ്തിട്ട് സിവിൽ സ്റ്റേഷൻ്റെ മുമ്പിൽ തന്നെ നിപ്പുണ്ട്. ഞാൻ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വിളിയും വരവും ഒക്കെ ആയിരുന്നു. ആകെ ടെൻഷനിലാണ് എന്തായാലും കണ്ടെത്തുന്നവർ. അപ്പോൾ അവൻ മറു സൈഡിൽ കൂടെ ദേണ്ട മോടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പരിസരമൊക്കെ വീക്ഷിക്കുന്നുണ്ട്. കാരണം ആരെങ്കിലുമൊക്കെ വന്ന് എവിടെന്നെങ്കിലുമൊക്കെ ഇടിയിട്ടി അറിയോ ഒക്കത്തില്ല. അപ്പോൾ ദേണ്ട ആ സൈഡിൽ കൂടെ അവരിങ്ങനെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. ചെന്ന് കണ്ടു. അപ്പോൾ പുള്ളിക്കാരി എന്താണെന്നാ വീട്ടിൽ നിന്ന് ചാടി പോരുന്നത് കൊണ്ടാണോ കറുപ്പൊക്കെ എടുത്തുകൊണ്ടാണ് വന്നത് കേട്ടോ. അപ്പം ദേണ്ട അതാണ്ട് വരുന്ന ഈ രണ്ട് സാധനങ്ങളാണ്. അവനെ അറിയാമല്ലോ, അതുകൊണ്ട് അതാണ് കുട്ടി. അപ്പം ഇതൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെ ചിത്രീകരിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നാളെ കാലത്ത് പറയരുതല്ലോ തട്ടിക്കൊണ്ട് പോയതാണെന്ന്. മോളെ, എന്ത് പ്രശ്നം?
ഞങ്ങളാരും അടിച്ചോണ്ട് പോയി പിടിച്ചോണ്ട് പോയി ചോദിക്കുന്നുണ്ടെന്ന് തോന്നല്ലേ, ഞങ്ങൾ തട്ടിക്കൊണ്ട് പോയതെന്ന് പറയത്തില്ലയോ? മോടെ ഇഷ്ടപ്രകാരം തന്നെ വന്നില്ലയോ? അല്ല, കാരണം വേറൊന്നും അല്ല, ഇനി നാളെ പറഞ്ഞാലും മോളെ ഞങ്ങൾ തട്ടിക്കൊണ്ട് പോരുന്നതാണ്, അതുകൊണ്ട് ചോദിച്ചു കേട്ടോ. എന്തായാലും നമുക്ക് സ്റ്റേഷനിലോട്ട് പോകാം, പോലീസ് സ്റ്റേഷനിലോട്ട് പോകാം. കാര്യം അവിടെ ചെന്നിട്ട് പറയാം ഈ മോളെ ഇഷ്ടപ്രകാരം വന്നയാന്ന് പറഞ്ഞിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകാം. കാരണം നാളെ ഒരു പ്രശ്നം ഉണ്ടായി അറിയത്തില്ലല്ലോ. കുറച്ച് സമയത്തിന് മുമ്പേ ഭയങ്കര ടെൻഷനിൽ പറഞ്ഞിരുന്നു. അപ്പൊ ആ തിരക്കി പോയ സാധനത്തിനെ കിട്ടിയത് ഇപ്പൊ എന്റെ കൂടെ ഉണ്ട്. രണ്ടെണ്ണം ഇതാണ് ഞങ്ങളുടെ ഏഞ്ചൽ. അപ്പൊ ഇതിനെയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതിനെ കൊണ്ട് ഇനി ഞങ്ങൾ നേരെ നിയമവശങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങളുടെ സ്റ്റേഷൻ പരിധി പുത്തൂരാണ്, അവിടെ നിന്ന് കൊണ്ടുപോയി ഞങ്ങളുടെ ഒപ്പം ഉണ്ടെന്നൊന്ന് പറയാൻ പോവാണ്. അപ്പൊ ഇനി നമുക്ക് സ്റ്റേഷനിലെത്തി പോലീസുകാരുടെ ആ മുഖഭാവമൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് കാണാം.
ഇവർ രണ്ടുപേരും +2 മുതൽ പ്രണയത്തിലായിരുന്നു എന്നുള്ള കാര്യമാണ് നമുക്ക് ഇവരുടെ യൂട്യൂബ് ചാനൽ കാണുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ വിവാഹപ്രായമായ സമയത്ത് ഇവർ വീട്ടിൽ പറഞ്ഞു. അപ്പൊ പെൺകുട്ടിയുടെ വീട്ടുകാർ എതിർത്തു. അതിനെ തുടർന്നാണ് ഈ പെൺകുട്ടി ഇറങ്ങി വരികയും ഇവരിങ്ങനെ വിളിച്ചോണ്ട് വരുന്ന ഒരു സാഹചര്യത്തിലേക്കായി തീരുകയും ചെയ്തത്. ഇവരിങ്ങനെ ചുമ്മാതെ വിളിച്ചോണ്ട് വന്നതല്ല, നിയമപരമായിട്ട് ഒരു വിവാഹമൊക്കെ ചെയ്ത് കൊടുത്തു. അതോടൊപ്പം തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരെ വീട്ടിലേക്ക് സ്വീകരിക്കുന്ന ഒരു വീഡിയോയും കൂടെ ഇവര് ഇതിനകത്തിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
നിന്റെ കാലൊന്നും കഴുകത്തില്ല, കൊച്ചിന്റെ കാലേ വരുന്നു. മോളവിടെ നില്ല്.
കാലി തൊട്ട് കൊടുത്തിട്ട് പിടി. വിളക്ക് തിരിച്ച് പിടി, കറക്കി കറങ്ങട്ടെ. ആ ആ ഓക്കെ, പോകും. അണയാതെ പതുക്കെ. ആ വലത്തെ കാല്. ആ ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
ഇനി രണ്ടുപേരും നിങ്ങളുടെ അച്ഛന്റെ കാലം അങ്ങോട്ട് തൊട്ട് കൊടുക്കുക.
റെഡി.
അങ്ങനെ കട്ടോണ്ട് വന്നതാന്ന് കരുതി, അതായത് ഒളിച്ചോടി വന്നതാന്ന് കരുതിയിട്ട് അവരുടെ ആചാരങ്ങളിലൊന്നും നമ്മളൊരു കുറവും വരുത്തിയില്ല. വിളക്കൊക്കെ കൊടുത്ത് തന്നെയാണ് സ്വീകരിച്ച് വീട്ടിലേക്ക് കയറ്റിയത്. എന്നിട്ട് നല്ല ഒന്നാന്തരമായിട്ട് ഒരു ഗ്ലാസ് പായസം വെച്ച് രണ്ടുപേർക്കും കൊടുത്തിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പം നല്ല ബ്രഹ്മസലിയൊക്കെ വെച്ച് അവർ തങ്ങൾ ഈ ജീവിതത്തിലും ഇനിയുള്ള കാലം മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഷെയർ ചെയ്ത് കഴിക്കട്ടെ എന്ന് കരുതി.
ഇനി നമുക്കൊരു
ആ പിന്നെ.
എനിക്കിത് കണ്ട സമയത്ത് വളരെ സന്തോഷം തോന്നി. അതായത് ഈ അപ്പനും അമ്മയും വളരെ ഹാപ്പിയാണ്. അതായത് ഈ മകന്റെ പ്രവൃത്തിയിൽ അവർ ഹാപ്പിയാണ്, അല്ലെങ്കിൽ മകൻ എടുത്ത തീരുമാനത്തിൽ ഇവർ ഹാപ്പിയാണ്. ഈ പെൺകുട്ടിയെ വീട്ടിലേക്ക് സ്വീകരിക്കുന്നതിലും ഇവർ വളരെയധികം സന്തോഷമുള്ളവരായിട്ടാണ് നമുക്ക് ഈ വീഡിയോയിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് പറയുമ്പോൾ ഇത്തരം കാര്യങ്ങൾ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വെക്കുന്ന സമയത്ത് വിമർശനങ്ങൾ ഉണ്ടാവാം, പല വിധത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവാം, അത് സ്വാഭാവികമാണ്. അത്തരത്തിലുള്ള ഒരുപാട് അഭിപ്രായങ്ങൾ ഈ വീഡിയോ സംബന്ധിച്ച് പുറത്തു വന്നു. ആ ഒരു സമയത്ത് തന്നെ ഇവർ രണ്ടുപേരും, അതായത് ഈ അപ്പനും അമ്മയും ചേർന്ന് അതിനുള്ള വിശദീകരണം വേറൊരു വീഡിയോ ആയിട്ട് അവരുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തു. അപ്പോൾ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് അതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതായത് ഇവര് മിഡിൽ ക്ലാസ് ഫാമിലിയിൽ പെടുന്ന ആളുകളാണ്. അപ്പോൾ ഇവരെ സാധാരണ നിത്യവൃത്തിക്ക് വേണ്ടി ജോലി ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവര് കൃത്യമായ രീതിയിലുള്ള മറുപടികൾ അവര് നൽകുന്നുണ്ട്. അതിൽ ഒന്ന് രണ്ട് മറുപടികൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പൊ ഇനി അത് അടുത്തൊരു ക്വസ്റ്റ്യൻ, അവൻ പ്രായപൂർത്തിയായോ, അവന് 18 വയസ്സിന് മുകളിൽ പ്രായമുണ്ടോ എന്നൊക്കെ ഉള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതായത് പാൽക്കുപ്പി കുട്ടിയാണോ എന്നൊക്കെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു.
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുവാണോ?
അപ്പൊ അതിന്റെ ഉത്തരം പറയാം. അവൻ പ്രായപൂർത്തിയായി, അവൻ 24 വയസ്സുണ്ട്.
അവന് 24 വയസ്സുണ്ട്.
ആ 24 എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയും, ഓ അച്ഛനും അമ്മയും കൂടി 24 എന്നിട്ട് പറയുന്നത് 24 വയസ്സുണ്ട്.
24 വയസ്സുണ്ട്.
അതെ, 24 വലിയതല്ല, എന്നാലും ഞങ്ങൾക്കറിയാം 24 വയസ്സുണ്ട്. പിന്നെ അടുത്ത ഒരു ക്വസ്റ്റ്യൻ, അവന്റെ കൂടെ വന്ന പെൺകുട്ടിക്ക് എത്ര വയസ്സുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതെ, മോക്ക് 23 വയസ്സാണുള്ളത്.
ആ കൊച്ചിന് 23 വയസ്സുണ്ട്. അവക്ക് 23 വയസ്സുണ്ട്.
അവരെവിടെ വെച്ചാണ് കണ്ടത്, കേട്ടത്, പരിചയപ്പെട്ടത്, അവർ തങ്ങൾ എങ്ങനെയാണ് അറിഞ്ഞത്, അതൊക്കെ പിന്നീട് അവരൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. എങ്കിലും ഇപ്പൊ അത്യാവശ്യം നമ്മുടെ കുറച്ച് ആൾക്കാർക്ക്, നമ്മുടെ വീഡിയോസ് കണ്ട കുറച്ച് ആൾക്കാരുടെ സംശയങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ ഏകദേശം വയസ്സിന്റെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ആയിട്ടുണ്ടല്ലോ. അതായത് മോന് 24, മോക്ക് 23 വയസ്സുണ്ട്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവർ പ്രായപൂർത്തിയായി.
പിന്നീട് അതെ
അപ്പൊ അതിനകത്തിട്ട് മാന്തി ചുരണ്ടി അത് വലുതാക്കാൻ നിൽക്കണ്ട, അത്രേ ഉള്ളൂ.
അതെ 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 അതായത് ഇവിടെ ഒരു ജോസ്കോയ്ക്ക് വകുപ്പില്ല.
ആ, അത്രേ ഉള്ളൂ.
സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ ജോസ്കോയ്ക്കുള്ള വകുപ്പ് ഇവിടെ ഇല്ല. ഇനി അതാരെങ്കിലും കൊണ്ടുവന്നിട്ട് ഈ ജോസ്കോ എന്താണെന്ന് ചോദിക്കേണ്ട, അത് ഒരു ചൊറിഞ്ഞിട്ടുള്ളവർക്കും മാന്തിയിട്ടുള്ളവർക്കും അറിയാം ജോസ്കോ എന്തുവാന്നുള്ളത്.
അത് മനസ്സിലാവും, മനസ്സിലാവും കേട്ടോ.
അപ്പൊ ഇവിടെ ജോസ്കോയ്ക്ക് വകുപ്പില്ല, കാരണം 24 23 വയസ്സ് വീതം പ്രായമുള്ള രണ്ട് കുട്ടികളാണ് അവര്. പിന്നെ അടുത്തൊരു ഇതാണ്, മോനെ സ്വന്തം കാലിൽ ജീവിക്കാൻ ഏതെങ്കിലും വരുമാനമുണ്ടോ, അല്ലെങ്കിൽ
ഇത്തരത്തിലുള്ള വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന സമയത്ത് സാധാരണയായിട്ട് നമ്മൾ കേൾക്കാറുള്ള ഒരു കാര്യമാണ്, ഇവർ രണ്ടുപേരും വിവാഹം കഴിക്കാനുള്ള പ്രായമായ ആളുകളാണോ, അല്ലെങ്കിൽ ഇവർക്ക് സ്വന്തമായിട്ട് ജീവിക്കാനുള്ള ജോലിയോ സാഹചര്യമോ ഒക്കെ ഉണ്ടോ, അല്ലെങ്കിൽ ഇവർ പ്രായപൂർത്തിയായ ആളുകളാണോ, അങ്ങനെയൊക്കെയുള്ള വിവിധങ്ങളായിട്ടുള്ള സംശയം സ്വാഭാവികമായിട്ട് ഉണ്ടാവും. അതായത് ഇവര് അവരുടെ യൂട്യൂബ് ചാനലിലാണ് ഇത് അപ്ലോഡ് ചെയ്തത്, അല്ലാതെ വേറെ ആരെങ്കിലും ഇത് പിടിച്ച് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് രീതിയിൽ ഇതുപോലുള്ള വിമർശനം ഉണ്ടാവും. അതിനൊക്കെ കൃത്യമായിട്ടുള്ള ഒരു മറുപടി പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഇവർക്ക് ലഭിക്കത്തില്ല. എന്നാൽ ഇവരുടെ സ്വന്തം യൂട്യൂബ് ചാനൽ ആയതുകൊണ്ട് ഇവർ വീഡിയോ അപ്ലോഡ് ചെയ്തു, പലവിധമായിട്ടുള്ള അഭിപ്രായങ്ങൾ മലയാളികളാണ് അത് പറയും, സ്വാഭാവികം. അപ്പോൾ അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി വളരെ നിശ്ചയദാർഢ്യത്തോടു കൂടി അവർ പറയുന്നു. അതാണ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ബാക്കിയോടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്തെങ്കിലും ജോലി ഉണ്ടോ എന്നുള്ള ഒരു ചോദ്യം ഉണ്ടായിരുന്നു.
ആ, സ്വന്തമായിട്ടൊരു ജോലിയുണ്ട്, സ്വന്തമായിട്ടൊരു ജോലിയുണ്ട്.
അപ്പൊ സ്വന്തമായിട്ടൊരു ജോലിയുണ്ട്, അയാൾ IT പ്രൊഫഷനിലാണ് ജോലി ചെയ്യുന്നത്. അയാൾ അതെ അതെ അതാണ് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഗ്രാഫിക് ഡിസൈനറായിട്ടാണ് ജോലി ചെയ്യുന്നത്.
അപ്പൊ ഇപ്പം അയാൾക്ക് നൈറ്റ് ഷിഫ്റ്റ് ആണ്. അത് ഡേയും നൈറ്റും ഒക്കെ മാറി മാറി അവർക്ക് വരും.
ഇപ്പൊ അയാൾ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പൊ അത് അയാൾക്ക് ജോലിയുണ്ട്. പിന്നെ
ബാംഗ്ലൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്.
അപ്പൊ അത്യാവശ്യം അയാൾക്ക് ജീവിക്കാനുള്ള വരുമാനമുണ്ട്. പിന്നെ ഈ കല്യാണത്തിനൊക്കെ അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളും എല്ലാം നടത്തിയതും വാങ്ങിയതും അയാളെ കൊണ്ടാട്ടിക്ക് വേണ്ടുന്ന താലി, മാല, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം സ്വന്തമായിട്ട് വാങ്ങിക്കാനുള്ള വരുമാനം അയാൾക്കുണ്ട്.
അയാൾക്കുണ്ട്.
അപ്പൊ നമ്മൾ അത്രയും അതെ
അത്രയൊക്കെ സേവിങ്സ് അയാളുടെ കയ്യിൽ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെറിയൊരു സപ്പോർട്ടും കൂടെ ചെയ്ത് കൊടുത്തു.
അതെ പേരൻസ് എന്നുള്ള നിലയിൽ അവനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം.
നമ്മളെ കൊണ്ട് പറ്റുന്ന സപ്പോർട്ടൊക്കെ അവർ ചെയ്ത് കൊടുത്തു കേട്ടോ.
എങ്കിലും അവനെ കൊണ്ട് പറ്റുന്ന കണക്കുള്ള കാര്യങ്ങളെല്ലാം അവൻ സേവ് ചെയ്ത് വെച്ചിരുന്നു. അതുകൊണ്ട് നമുക്ക് അതിൽ കുറച്ചുണ്ടാക്കിയാൽ മതിയായിരുന്നു. അത്യാവശ്യം അയാളെ കൊണ്ടാട്ടിക്ക് സ്വന്തം ചെലവിൽ താലി മാലയും വാങ്ങിക്കാൻ അയാളെ കൊണ്ട് 24-ാമത്തെ വയസ്സിൽ സാധിച്ചു. അതുകൊണ്ട് അയാൾ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു.
അതൊരു വലിയ കാര്യമാണ്.
അത് നമുക്ക് വലിയൊരു ആശ്വാസമായി നമ്മൾ നടത്തി കൊടുത്തു. പിന്നെ അടുത്തൊരു മെയിൻ ചോദ്യമാണ് വന്നത്, പെൺകുട്ടിക്ക് എന്തുകൊണ്ട് പഠിപ്പിച്ചില്ല, പെൺകുട്ടിക്ക് പക്വതയായില്ല, പെൺകുട്ടിക്ക് പ്രായം എത്തിയില്ല, അതിനെ നമ്മൾ വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കേണ്ട പ്രായത്തിൽ അടിച്ചു മാറ്റി കല്യാണം കഴിച്ചു എന്നൊക്കെയുള്ള ഒരുപാട് ആരോപണങ്ങൾ ഓരോരുത്തരുടെ ഭാഗത്തുണ്ടായി. അപ്പൊ അതിന് തന്നെ മോളുടെ ഒരു വിദ്യാഭ്യാസ യോഗ്യത പറയുകയാണെങ്കിൽ പുള്ളിക്കാരി ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിച്ച് പാസ്സായി നിൽക്കുകയാണ്. അതിന്റെ 6 മാസത്തെ ഇന്റേൺഷിപ്പ് ഒക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി എവിടെയെങ്കിലും ഏതെങ്കിലും ഹോസ്പിറ്റലുകളിൽ ഇയാൾക്ക് വേക്കൻസി വല്ലതും
അങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കേട്ടോ, കൊടുക്കാതെ കൊടുത്തിട്ടുണ്ട്.
നമ്മൾ കയറും. അയാൾ പഠിച്ച പ്രൊഫഷനെ നമ്മൾ ജോലിക്ക് വിടത്തുള്ളൂ, അല്ലാതെ ജോലിക്കൊന്നും അയാളെ വിടാൻ നമുക്കിപ്പോൾ താല്പര്യമില്ല.
ഇത്തരത്തിലുള്ള ഒരു കാര്യം നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്ന സമയത്ത് എല്ലാവരെയും കൊണ്ടും സാധിക്കത്തില്ല. അപൂർവം ചില ആളുകളെ കൊണ്ട് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. അതിന് അവരുടേതായിട്ടുള്ള ന്യായങ്ങൾ അവർക്കുണ്ടാവും. അത് നമ്മൾ അംഗീകരിക്കേണ്ടതാണ്. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. എന്നാൽ നമ്മളിവിടെ എടുത്തു പറയേണ്ടത് അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പെൺകുട്ടി ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ ഇറങ്ങി വന്നു. അത് ഇന്ത്യയിലെ നിയമവ്യവസ്ഥ അനുവദിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ആ പെൺകുട്ടിയുടെ കുടുംബത്തെ സംബന്ധിച്ച് നമ്മൾ പറയുന്ന സമയത്ത് അവർക്കതിന് എതിർപ്പുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും മാതാപിതാക്കൾ എന്ന രീതിയിൽ അവർക്കതിനകത്ത് വിഷമവും കാണാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെയും ഭാവിയിൽ അവർ പരിഹരിക്കട്ടെ എന്ന് നമുക്ക് ചിന്തിക്കാം. എന്നാൽ ഇവിടെ മകന്റെ ഇഷ്ടത്തിന് വേണ്ടി ഈ മാതാപിതാക്കൾ നിന്നു എന്നുള്ള കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എല്ലാ മാതാപിതാക്കൾക്കും അങ്ങനെ ചിന്തിക്കുവാനോ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാനോ വേണ്ടി കഴിയില്ല. എന്നാൽ ഇത് കാണുന്ന സമയത്ത് വിമർശനം ഉന്നയിക്കണോ അല്ലെങ്കിൽ ഇവരെ പ്രശംസിക്കണോ എന്നുള്ള കാര്യം ഓരോരുത്തരും സ്വയം തീരുമാനിക്കേണ്ട കാര്യമാണ്. ഓരോരുത്തർക്കും ഓരോ മനസ്സാണല്ലോ. എല്ലാ കാര്യങ്ങളും എല്ലാവരും ഉൾക്കൊള്ളില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങൾ ഇതുപോലുള്ളൊരു മാതാപിതാക്കളായിട്ട് ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ മക്കൾ ഇത്തരത്തിലുള്ളൊരു തീരുമാനം എടുത്ത് വീട്ടിൽ വന്ന് പറയുന്ന സമയത്ത് അവർക്ക് വേണ്ടി ഇത്തരത്തിലുള്ള പ്രവൃത്തിയിൽ നിങ്ങൾ ഏർപ്പെടുമോ എന്നുള്ള കാര്യമാണ് എൻ്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്. എല്ലാ മാതാപിതാക്കൾക്കും പറ്റില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ എല്ലാവരെയും കൊണ്ടും പറ്റത്തില്ല, എന്നാൽ ചില ആൾക്കാരെയും കൊണ്ട് പറ്റും. എന്നാൽ ഇത്തരത്തിലുള്ള കാര്യം ഒറ്റപ്പെട്ടതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഒറ്റപ്പെട്ടതാണെന്ന് പറയാൻ വേണ്ടി സാധിക്കത്തില്ല. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ധാരാളമായിട്ട് കേരളത്തിൽ നടന്നിട്ടുണ്ട്, ഇനിയും നടക്കുകയും ചെയ്യും. എന്നാൽ ഇതുപോലെ വീഡിയോ എടുക്കുകയോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിൽ ഇടാനുള്ള ഒരു സാഹചര്യമോ അവർക്കില്ല. അപ്പോൾ ഇവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ സേഫ്റ്റിക്ക് വേണ്ടി, അല്ലെങ്കിൽ നാളെ കാലത്ത് ഈ പെൺകുട്ടിയെ കടത്തിക്കൊണ്ട് പോയി എന്നുള്ളൊരു പരാതി ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള വീഡിയോ പിടിക്കുകയും അത് രേഖയായിട്ട് ഈ ചാനലിൽ കിടക്കട്ടെ എന്നുള്ള ധാരണയിൽ അവർ ഇട്ടതാണ് എന്നുള്ളൊരു കാര്യം അവർ യൂട്യൂബ് ചാനലിൽ പല സമയങ്ങളിൽ പറയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായിരിക്കാം സ്വാഭാവികമായിട്ടും നമ്മളങ്ങനെ ചിന്തിക്കുമ്പോൾ അതായിരിക്കാം. എന്ത് തന്നെ ആയാലും അവർ ഹാപ്പി ആയിട്ട് ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.